യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലേവർക്കും സ്നേഹ വന്ദനം. തിരുശബ്ദത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അന്യായമായ മാർഗത്തിലൂടെ പണം നേടുന്നവർക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നില്ല. യിരെമ്യ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ന്യായമായിട്ടല്ലാതെ ധനം സമ്പാദിക്കുന്നവൻ താൻ ഇടാത്ത മുട്ട പൊരുന്നിരിക്കുന്ന തിത്തിരിപ്പക്ഷിയെ പോലെയാകുന്നു. അവൻ്റെ മദ്യായുസിങ്കൽ അത് അവനെ വിട്ടുപോകും. ഒടുക്കം അവൻ ഭോഷനായിരിക്കും. അന്യായമായി ധനം സമ്പാദിക്കുന്നവനെ തിത്തിരിപ്പക്ഷിയോടാണ്, അതും താൻ ഇടാത്ത മുട്ട പൊരുന്നിരിക്കുന്ന അനുഭവത്തോടാണ് പ്രവാചകൻ താരതമ്യം ചെയ്തിരിക്കുന്നത്. പലസ്തീനിൽ രണ്ടിനം തിത്തിരിപ്പക്ഷികൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. താനിടാത്ത മുട്ട പൊരുന്നിരിക്കുന്ന തിത്തിരിപ്പക്ഷി എന്ന പ്രയോഗത്തെപ്പറ്റി ന്യായമായി ഇങ്ങനെ ചിന്തിക്കാം. ഒരുപക്ഷെ കുയിലിനെ പോലെ ഇതര പക്ഷികളുടെ കൂടുമോഷണമോ ഇതര പക്ഷിക്കുഞ്ഞുങ്ങളെ മോഷ്ടിക്കുന്നതോ ആയിരിക്കാം ഭംഗ്യന്തരണ ഇവിടെ സൂചന. ദൈവത്തെ അനുസരിച്ച് ന്യായമായി സമ്പന്നതയിലേക്ക് വരുന്നത് തെറ്റല്ല. പഴയ നിയമ താളുകൾ പരിശോധിച്ചാൽ അബ്രഹാമും ഇയ്യോബുമെല്ലാം മഹാസമ്പന്നന്മാർ ആയിരുന്നു. പ്രിയരെ, ദ്രവ്യാഗ്രഹം മുഴുത്തു വരുമ്പോഴാണ് അന്യായ മാർഗത്തിലേക്ക് തിരിയുന്നത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാൻ പഠിച്ചാൽ ആത്മീയ ജീവിതം ധന്യമായി തീരും. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്വർഗസ്ഥനായ പിതാവ് വ്യക്തമായി അറിയുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്നു രാവിലെ ദൈവാത്മശബ്ദം കാതുകളിൽ മുഴങ്ങട്ടെ. കർത്താവ് സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ അതിപാവനമായ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.